Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. ഇരുപത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മാറാനൊരുങ്ങുകയാണ് kooriyad പഴയ പാലം. പാലത്തിന്റെ നവീകരണ പ്രവൃത്തി ആരംഭിച്ചു. ദേശീയപാത വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് kooriyad പഴയ പാലം നവീകരിച്ച് ആറുവരിപ്പാതയുടെ ഭാഗമാക്കുന്നത്. നേരത്തെ കടലുണ്ടിപ്പുഴയ്ക്ക് കുറുകെയുള്ള പഴയ പാലത്തിനോട് ചേർന്ന് തന്നെ പുതിയ പാലം സ്ഥാപിച്ചിരുന്നു. നിലവിൽ ഇതിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പുതിയ പാലത്തിന് രണ്ടു വരിപ്പാതയുടെ വീതിയാണുള്ളത്. അതിനാൽ തന്നെ പഴയ പാലം നവീകരിച്ച് ദേശീയപാതയുടെ ഭാഗമാക്കി വീതി കൂട്ടാൻ ഒരുങ്ങുകയാണ്. ഇതിനായുള്ള പ്രവർത്തികളും ആരംഭിച്ചിട്ടുണ്ട്. പാലത്തിന്റെ കൈവരികൾ പൊളിച്ചു നീക്കി. പാലത്തിന്റെ നവീകരണ പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതിന് ഈ പാലമാകും ഉപയോഗപ്പെടുത്തുക. പുതിയ പാലം തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ഉപയോഗപ്പെടുത്തും. നിലവിൽ ഇരുഭാഗത്തേക്കും പോകുന്ന വാഹനങ്ങൾ പുതിയ പാലമാണ് ഉപയോഗിക്കുന്നത്. പാലം കഴിയുന്നതോടെ ബസ്സുകളടക്കമുള്ള വാഹനങ്ങൾ സർവീസ് റോഡിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. തൃശൂർ ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ സർവീസ് റോഡിൽ നിന്നും പുതിയ പാലത്തിലേക്കും കടക്കുകയാണ് ചെയ്യുന്നത്. പഴയ പാലം നവീകരിക്കുന്നതോടെ ഗതാഗതം കൂടുതൽ സൗകര്യപ്രദമാകും. ഇതിന്റെ ഭാഗമായി പഴയ പാലത്തിന്റെ നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ദേശീയപാതയിൽ ദിശാ സൂചനാ ബോർഡുകളും സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡ് വഴി അടിപ്പാതയിലൂടെ കൂരിയാട്ടേക്ക് കടന്നാണ് വേങ്ങര ഭാഗത്തേക്ക് പോകേണ്ടത്. ഇതെല്ലാം അടക്കമുള്ള ദിശാ സൂചനാ ബോർഡുകൾ ദേശീയപാതയിൽ സ്ഥാപിക്കുകയാണ്. നിലവിൽ തൃശൂർ ഭാഗത്തു നിന്ന് വരുന്നവർക്കായി വേങ്ങര, മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിലേക്കുള്ള ദിശാസൂചനാ ബോർഡുകളാണ് സ്ഥാപിക്കുന്നത്. ഇതിന്റെ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. പ്രവർത്തികൾ പൂർത്തിയാകുന്നതോടെ കൂരിയാടിന്റെയും നാടിന്റെയും മുഖച്ഛായ തന്നെ മാറും. News bureau, Tirurangadi.